കുടുംബബന്ധം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും പല ആളുകളും തെറ്റിദ്ധരിച്ചതുപോലെ ഇങ്ങോട്ട് നല്ല നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും നല്ല നിൽക്കുന്നുണ്ടാവും, ഇങ്ങോട്ട് മുണ്ടണില്ലെങ്കിൽ നമ്മൾ മുണ്ടൂല. ഇതല്ല. അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത് കാണാം, ലൈസൽ വാസിലു ബിൽ മുകാഫിഇ. കുടുംബബന്ധം പുലർത്തുന്നവനെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ചെയ്തതിന് പകരം ചെയ്യുന്നവനല്ല. നമ്മളെ മോളെ കല്യാണം ഉണ്ടായപ്പം നമ്മളെ ജ്യേഷ്ഠൻ ഒരു 5 പവൻ തന്നു, ഇനി ഓൻ്റെ മോളെ കല്യാണം ഉണ്ടാവുമ്പം ആ 5 പവൻ തിരിച്ച് ഞാനും അങ്ങോട്ടും കൊടുക്കും. ഇതല്ല കുടുംബ ബന്ധം പുലർത്തുക എന്ന് പറഞ്ഞാൽ. ഇന്നമൽ വാസിലുല്ലദി ഇദാ ഖുതിഅത്ത് റഹിമുഹു വസലഹാ. യഥാർത്ഥ കുടുംബബന്ധം പുലർത്തുന്നവൻ ഏതെങ്കിലും ദുർബല നിമിഷത്തിൽ നമ്മളെ കുടുംബത്തിൽ ഒരു വിള്ളലുണ്ടായാൽ, തമ്മിൽ തെറ്റി നിന്നാൽ അതിനെ വിളക്കി ചേർക്കാൻ ആരാണോ മുൻകൈയെടുക്കുന്നത് അവനാണ് യഥാർത്ഥ കുടുംബബന്ധം പുലർത്തുന്നവൻ. അപ്പം നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലും തെറ്റി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെ യോജിപ്പിലാക്കുക. അവർ കുറേ കാലമായി മിണ്ടലില്ല, അത് കാണാലോടൊക്കെ നമ്മൾ പറഞ്ഞു നടന്നാൽ അത് നമ്മളെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ തന്നെ വെറുതെ വേണ്ടാത്ത പറയലാണ്. അതല്ല നമ്മൾ ചെയ്യേണ്ടത്. ആരെങ്കിലും പിണങ്ങിക്കുന്ന, അമ്മായിമ്മമാരും മരുമക്കളും പിണങ്ങിക്കുന്നവരുണ്ടാവും, ജ്യേഷ്ഠനും അനുജനും തെറ്റി നിൽക്കുന്നവരുണ്ടാവും, ഇതേപോലെ തന്നെ എളാപ്പിയും മൂത്താപ്പിയും പിണങ്ങി നിൽക്കുന്നവരുണ്ടാവും. ഇതൊക്കെ നമ്മളെ ദൃഷ്ടിയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടുംബത്തിൽ നടത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം അവരെ യോജിപ്പിക്കാൻ വേണ്ടി നമ്മളൊന്ന് ഇടപെടലാണ്. ഈ തെറ്റി നിൽക്കുമ്പോൾ ആദ്യത്തിൽ രണ്ടു കൂട്ടർക്കും കുറച്ച് വാശിയുണ്ടാവും. കുറച്ച് വൈകിയാൽ ഓൽക്കൊക്കെ മനസ്സിൽ തോന്നും ആരെങ്കിലും ഒന്ന് പഞ്ചായത്ത് പറഞ്ഞാൽ നന്നാകേനീന്ന്. എന്നാൽ ആ പഞ്ചായത്ത് പറയുന്ന ആൾ നമ്മളാവണം. നമ്മളെ കുടുംബത്തിലുള്ള ഒരു വിഷയം പുറത്തേക്കെത്തിച്ച് നാട്ടുകാരെത്തിച്ച് മഹല്ല് കമ്മിറ്റിക്ക് കത്തൊടുത്ത് അങ്ങനെ എല്ലാവരും അറിയണതിന് മുമ്പ് അത് നമ്മളെ കുടുംബത്തിൽ തന്നെ ഒതുക്കി തീർക്കാൻ നമ്മൾ മുൻകൈയെടുക്കുക എന്നതാണ് യഥാർത്ഥ കുടുംബബന്ധം ചേർക്കലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു. അതുവഴി നമുക്ക് നേരത്തെ പറഞ്ഞ ദുന്യവിയും ഉഖ്റവിയും ഒക്കെ നേട്ടങ്ങൾ കിട്ടും. അപ്പം നമ്മൾ ഒരു പ്രാസ്ഥാനിക കുടുംബം എന്ന നിലക്ക് അവനവൻ്റെ സ്വന്തം കുടുംബത്തിലെ വിള്ളലുകളെ വിളക്കി ചേർക്കുക എന്നതിന് നമ്മൾ ആദ്യം മുൻകൈയെടുക്കണം. കുഴപ്പമില്ലാതെ നമ്മളെ കുടുംബത്തെ കൊണ്ടുപോകണം.